അനു, കവി, എവിടെ ഈ പിള്ളേര്? എത്ര വിളിച്ചാലും വിളി കേൾക്കില്ല.
എന്താ അമ്മേ, എന്തിനാ വിളിച്ചേ?
നിങ്ങളെ രണ്ടുപേരെ ഒന്ന് കാണാൻ. എന്തേ?
കണ്ടില്ലേ വല്യമ്മേ, ഇനി ഞങ്ങൾ പൊക്കോട്ടെ. വാടി, നമുക്ക് പോവാ. ഈ അമ്മ പലപ്പോഴും ഇങ്ങനെ തന്നെയാ.
രണ്ടുപേരെ അവിടെ നിൽക്കാൻ.
ഓ എന്താ അമ്മേ?
നാളെ എന്താ വിശേഷം എന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്ക് അറിയില്ലേ?
ആ അറിയാലോ, ഇവിടെ ഒക്കെ പടക്കം പൊട്ടിക്കുന്നുണ്ട്. വിഷുല്ലേ?
ആ അതറിയാലോ. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സ് അടിച്ചത് വാങ്ങിച്ചോ നാളെ ഇടാനുള്ളത്?
അയ്യോ, നമ്മളത് വാങ്ങിക്കാൻ മറന്നൂലേ. അമ്മ പറഞ്ഞില്ലെങ്കിൽ നാളെ രാവിലെ പോയി മേടിച്ചിരുന്നു. ആ ചേച്ചി എങ്ങാനും അടിച്ചു വെച്ചിട്ടുണ്ടാവില്ലേ?
ഉം ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും അത് പറയാൻ നിൽക്കണ്ട. പോയി രണ്ടുപേരെ അത് മേടിച്ചിട്ട് വായോ.
ശരി അമ്മേ.
ശരിയല്ലേ? ആ മക്കളെ, ഞാൻ ഒരു കാര്യം കൂടി പറയാൻ വേണ്ടിട്ടായിരുന്നു. എന്താ?
എന്താണമ്മേ?
നിങ്ങൾ പോകുമ്പളേ നമുക്കിന്ന് വിഷ്കണി ഒരുക്കണ്ടേ? അതിനായിട്ടേ കുറച്ച് കൊന്നപ്പൂ എവിടെന്നെങ്കിലും കിട്ടുമെന്നൊന്ന് നോക്കിട്ടോ. ഇവിടെ എവിടെയില്ല, അവിടൊക്കെ ഉണ്ടാവും. നിങ്ങൾ പോണ വഴി ഉണ്ടാവും. അപ്പൊ ഒന്ന് പൊട്ടിച്ചിട്ട് വരുമോ?
വല്യമ്മേ, അതൊക്കെ ചെക്കന്മാരോട് പറഞ്ഞു വാങ്ങിപ്പിക്കണമെങ്കിൽ എന്തോരം കഷ്ടമാണെന്നറിയോ? അതമ്മേ, അതൊക്കെ മണിക്കുട്ടനോട് പറഞ്ഞു നോക്ക്. അവനാകുമ്പോ ആ ചെക്കന്മാരോടൊക്കെ സോപ്പിട്ടിട്ട് അത് പൊട്ടിച്ചേരാൻ പറയും. അത്രയും വലിയ മരത്തിന്റെ മുകളിൽ എങ്ങനെ ഞങ്ങൾ പൊട്ടിക്കാനാ?
ആ എന്നാ ശരി, നിങ്ങൾ പൊക്കോ. ഞാൻ മണിക്കുട്ടനോട് പറഞ്ഞോണ്ട്. ഒരു കാര്യം പറഞ്ഞ കുട്ടികൾ ചെയ്യില്ല. മണിക്കുട്ടാ, പാർമോളെ, മണിക്കുട്ടാ, നീ ഇതുങ്ങളിപ്പോ എവിടെ പോയി കിടക്കണോന്നാവോ?
വല്യമ്മേ, വല്യമ്മ വിളിച്ചാ?
ആ ഇവിടെ ഉണ്ടായിരുന്നോ? ആ മോനെ, നീ ആ പറമ്പിൽ പോയിട്ട് കുറച്ച് കണിക്കൊന്ന പൊട്ടിച്ചിട്ട് വരുമോ?
ഞാൻ ആ വലിയ മരത്തിന്മേൽ കയറിയിട്ട് പൊട്ടിക്കാനോ?
അല്ലടാ, അവിടെ ഏട്ടന്മാരൊക്കെ പൊട്ടിക്കുന്നുണ്ടാവും. നീ അതിന്ന് കുറച്ച് വാങ്ങിച്ചോ.
അവര് പൈസ ചോദിക്കും വല്യമ്മേ.
അതൊന്നില്ല, നീ അതിന്ന് കുറച്ചുകൊണ്ട് മേടിച്ചിട്ട് വായോ. അമ്മേ, അമ്മ വിളിച്ചാ? ആ ലച്ചു എന്തിയേ? ഞാനിവിടെ ഉണ്ടമ്മേ. ആ നിങ്ങൾ മൂന്നാളും പോയിട്ടേ കണിക്കൊന്നപ്പൂ കിട്ടുന്നു നോക്കിട്ടാ.
അത് എന്നോടല്ലേ പറഞ്ഞത്, ഞാനല്ലേ കൊണ്ടുവരേണ്ടത്?
ആ അത് നീ കൊണ്ടുവന്നാ ഇവർക്ക് ഞാൻ വേറെ ജോലി കൊടുക്കാം. അപ്പൊ ഞങ്ങൾക്ക് എന്താ പണി? ഒരാള് മാങ്ങ കൊണ്ടുവരിക, പഴുത്ത മാങ്ങ. ആര് കൊണ്ടുവരും? അത് ഞാൻ കൊണ്ടുവരാം. ആ ലച്ചും പാറും മാങ്ങ കൊണ്ടുപോരെ, നല്ല പഴുത്ത മാങ്ങാട്ടാ. ഉം ശരി അമ്മേ. ആ അപ്പൊ മക്കള് വേഗം പോയിട്ട് കൊണ്ടുവാ, നമുക്ക് കണി വെക്കണ്ടേ?
ആ ശരി വല്യമ്മേ, ഞങ്ങൾ ഇപ്പൊ തന്നെ വരാം. ഒന്ന് വേഗം വരുന്നുണ്ടോ? ദേ കൊന്നപ്പൂവ് എല്ലാം മുകളിലാണ്, എങ്ങനെ കിട്ടും? വേഗം വാ നിങ്ങള്, നമുക്കവിടെ പോവാം. അയ്യോ ദേ നീതു നിഖിലും അവിടെ ഉണ്ടല്ലോ. അവർക്ക് കിട്ടിയെന്നാ തോന്നുന്നേ. ഇതാടി, ഇത് പിടിക്കിനി.
ഇങ്ങത്താ. എന്ത് ഭംഗിയാ കാണാനിത്. ദേ നോക്കടെ നിഖിലേ, മണിക്കുട്ടനും പാറും ലച്ചൊക്കെ വരുന്നുണ്ട്.
ആ അവര് വരുന്നുണ്ടോ? ഞാൻ അവർക്ക് കിട്ടിയെന്ന് കരുതിയിട്ടാ വിളിക്കാതിരുന്നത്. നിങ്ങളെന്താ ഞങ്ങളെ വിളിക്കാതിരുന്നത്? അയ്യോ എല്ലാതും മുകളിലാണോ?
നിങ്ങൾക്കൊക്കെ കിട്ടിയില്ലേ? ആ ഞങ്ങൾക്ക് ഇതാ ഒരു ചെറിയൊരു കൊല കിട്ടി. ആ ഇതിൽ അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. എന്തൊരു മുകളിലാ ഇതൊക്കെ നിൽക്കുന്നത്, ഇത് എങ്ങനെ പൊട്ടിക്കും? ശരിയാ, എന്തോരം ഉയരത്തിലാ ഇത്, വല്ല തോട്ടിയും കിട്ടുവോ? ശരിയാ മണിക്കുട്ടാ, നീ വല്ല വടി അവിടെ ഉണ്ടോന്ന് നോക്ക്.
ആ ഞാൻ നോക്കിയിട്ട് വരാം.
മാങ്ങ കിട്ടിയില്ലല്ലോ. നിങ്ങൾക്ക് വലിയൊരു കൊല തന്നെ കിട്ടി.
മണിക്കുട്ടാ സൂപ്പർ. നീതു കിട്ടിടി. ഓ, നിങ്ങൾക്ക് വലുത് കിട്ടിയതിന്റെ ഗമയാണല്ലേ?
അതൊന്നും കുഴപ്പമില്ലേ, ചെറുതായാലും വലുതായാലും എന്താ.
നീ പോടാ, ഇത് നോക്ക്, ഇതിൽ കുറച്ചുള്ളൂ. ഒന്നും കൂടി പൊട്ടിച്ചോക്ക് നീ.
പിന്നെ എനിക്കൊന്നും വയ്യ, ഇത് മതി. വാ, ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാം.
ശരി, നിനക്ക് മാങ്ങ കിട്ടിയോ? അത് നമുക്ക് ആ പോകുമ്പോ ആ പറമ്പിന്ന് പൊട്ടിക്കാന്നേ, നീ വാ.
ആ ശരിയാ, നമുക്ക് എല്ലാവർക്കും ആ പറമ്പിൽ നിന്ന് പോയിട്ട് പൊട്ടിക്കാം, വാ. ആ ശരി, എനിക്ക് വാ. എടാ, നിങ്ങൾ പടക്കങ്ങളൊക്കെ വാങ്ങിച്ചാ? അതൊക്കെ വല്യച്ഛൻ പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവരാന്ന്.
ആ, ഞങ്ങളതൊക്കെ രാവിലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കൊറേ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അമ്മേ അമ്മേ വല്യമ്മേ വല്യമ്മേ. ഏ, കണിക്കൊന്നൊക്കെ ഒപ്പിച്ചാ? പിന്നെ ഈ മണിക്കുട്ടനല്ലേ പോയിരിക്കുന്നത്, അപ്പൊ കിട്ടാതിരിക്കുക. നോക്കിയ വലുത് തന്നെയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
ആഹാ, എന്റെ മക്കള് കൊണ്ടുവന്നോ? അടിപൊളിയാണല്ലോ, വലിയ കൊന്നപ്പൂ തന്നെ കിട്ടല്ലോ.
പിന്നെ അല്ല വല്യമ്മേ, അടിപൊളിയല്ലേ ഞങ്ങള്.
ആ, ഞങ്ങക്ക് രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ട്. ആഹാ, നല്ല മക്കളാണല്ലോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി കണിയൊരുക്കാം. എന്നാ വല്യമ്മ പോയിട്ട് ഉരുളെടുത്തിട്ട് വരാം. ആഹാ മണിക്കുട്ട, ഇതെങ്ങനെ ഒപ്പിച്ചു?
അതുണ്ടല്ലോ അമ്മേ, ഞാനൊരു വടിയെടുത്തിട്ട് രണ്ട് തല്ല് തല്ലിയപ്പത്തിനും കൊഴിഞ്ഞു വീണു.
അല്ലെങ്കിൽ എനിക്കറിയാം നിന്നെ, നീ പോയ കിട്ടാതിരിക്കോ.
അതാണ് ഈ മണിക്കുട്ടൻ.
ഞങ്ങളും കൊടുത്തിട്ടുണ്ട്. ആ, എന്റെ മക്കളും സൂപ്പറാണല്ലോ. പാറു, ലച്ചു, നല്ല അടിപൊളി മാങ്ങയാണല്ലോ. മിനി, നമുക്ക് കണി വെക്കാം. ആ, ഞാൻ പോയി ഉരുളി എടുത്തിട്ട് വരാം ചേച്ചി. ആ, എന്നാ ശരി. പിള്ളേരുടെ അച്ഛനെ കാണുന്നില്ലല്ലോ, ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട് വരുന്ന് പറഞ്ഞതാ.
ഇതുവരെ വല്യച്ഛൻ വന്നില്ലേ? പടക്കൊക്കെ ആയിട്ട് വരാന്ന് പറഞ്ഞതാ.
ആ, ഇപ്പൊ വരുന്നേ. നന്നായിട്ടുണ്ട് ചേച്ചി കണി വെച്ചത്. ആണോ? അതന്നെ, സൂപ്പർ ആയിട്ടുണ്ട്.
അതെ വല്യമ്മേ, സൂപ്പർ ആയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ നാളെ എല്ലാവരും വിഷുക്കോടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് കണി കാണാട്ടാ.
എവിടെ പോയി എല്ലാവരും?
ഏ വല്യച്ഛൻ വന്നേ. വാടി പാറു, വേഗം വാ.
എന്താ പിള്ളേരൊരു സന്തോഷം. അത് പിന്നെ പടക്കം കൊടുത്തിട്ടുണ്ടെന്ന് അറിയാനാ.
അത് താഴെ വല്യച്ഛ, ഞങ്ങൾ നോക്കട്ടെ.
ഉം, കാണിച്ചു തരാ.
ആ, ഇവിടെ വെച്ചില്ല, അവിടെ ഹാളിക്ക് കൊണ്ടുപോയിക്കോ.
ആ, എങ്കി വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
നോക്കട്ടെ അച്ഛാ പടക്കം.
വാവ്, ഇത്രയും തോനെ പടക്കങ്ങളോ? എങ്കിൽ നമുക്കിനി പടക്കം പൊട്ടിക്കാം പാറു.
ആ ശരി, വായോ, നമുക്ക് മുറ്റത്തേക്ക് പോവാം.
എനിക്കൊരു കമ്പിപ്പൂത്തിരി താ.
എല്ലാവർക്കും Miniseries with അഭിയുടെ വിഷു ആശംസകൾ.
ഹാപ്പി വിഷു.